Malappuram MSP സ്കൂളിൽ അധ്യാപികയുടെ വാഹനം വിദ്യാർത്ഥിയെ ഇടിച്ച സംഭവത്തിൽ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. വാഹനമോടിച്ച അധ്യാപിക ബീഗത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ വാഹനമോടിച്ച അധ്യാപിക ബീഗത്തിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. എടപ്പാളിലെ Institute of Driver Training and Research സെന്ററിൽ 3 ദിവസത്തെ ഡ്രൈവിംഗ് പരിശീലനത്തിൽ പങ്കെടുക്കാനും പറഞ്ഞിട്ടുണ്ട്. മലപ്പുറം RTOയുടേതാണ് നടപടി. സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് ബീഗം ഓടിച്ച വാഹനം ഇടിച്ച് 10ാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് സഹപാഠികൾ ശക്തമായ സമരം നടത്തിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് 4-നാണ് സംഭവം. സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥി മിർഷ ഫാത്തിമയ്ക്കാണ് പരിക്കേറ്റത്. വിദ്യാർത്ഥിയുടെ കാലിന് പൊട്ടലുണ്ട്. സംഭവത്തിൽ അശ്രദ്ധമായി വാഹനം ഓടിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. News bureau, Malappuram.